യഥാർത്ഥ ഗോഡ്ഫാദർമാരില്ലാതെ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന, എന്നാൽ പ്രവർത്തകർ പോരാട്ട വീര്യത്തോടെ കാണുന്ന ചില നേതാക്കന്മാരാണ് ഈ രീതിയിൽ പാർശ്വവൽക്കരിക്കാൻ സാധ്യതയുള്ളതായി പറയുന്നത്. മലബാറിൽ നിന്നുള്ള റിജിൽ മാക്കുറ്റി, തിരുവനന്തപുരത്ത് നിന്നും B R M Shafeer, K S Sabarinathan, പുതുതായി കോൺഗ്രസിലെത്തിയ സന്ദീപ് വാര്യർ ഉൾപ്പെടെയുള്ള നേതാക്കളെയാണ് ഈ രീതിയിൽ നോട്ടമിട്ട് വച്ചിരിക്കുന്നത്. നിരവധി മണ്ഡലങ്ങൾ നോക്കി വച്ചിരിക്കുന്ന മറ്റു സീനിയർ നേതാക്കൾ തന്നെയാണ് ഇപ്പോൾ ഇത്തരം ചരടുവലികൾ നടത്തുന്നത്. കെ സുധാകരന് ശേഷം അതേ ശൈലിയിൽ C P M B J P വിരുദ്ധ തീവ്ര നിലപാട് സ്വീകരിച്ച് മുന്നോട്ടു പോകുന്ന യുവനേതാവാണ് റിജിൽ മാക്കുറ്റി. ബി ജെ പി വിരുദ്ധതയുടെ പേരിൽ സ്വന്തം സൈബറിടത്തിൽ പോലും വലിയ അറ്റാക്കുകൾ നേരിടുന്ന നേതാവാണ് അദ്ദേഹം. ആ അർത്ഥത്തിൽ മുസ്ലിം പിന്നോക്ക വിഭാഗങ്ങൾക്കിടയിൽ ശക്തമായ സാന്നിധ്യവും അദ്ദേഹത്തിനുണ്ട്. എന്നാൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ കണ്ണൂർ സീറ്റ് ലക്ഷ്യം വെക്കുന്ന ചില ആളുകൾ അദ്ദേഹത്തിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ കാരണമായ മാടിനെ അറുക്കൽ വിവാദവും ശശി തരൂരുമായുള്ള വ്യക്തിബന്ധവും ഉയർത്തിക്കൊണ്ടുവന്ന് അദ്ദേഹത്തെ ഒറ്റപ്പെടുത്താനുള്ള നീക്കമാണ് ഇപ്പോൾ നടക്കുന്നത്. തിരുവനന്തപുരത്ത് രണ്ട് യുവനേതാക്കൾക്കും എതിരാണ് സീനിയർ നേതാക്കൾ. ഇപ്പോഴത്തെ ഡി സി സി അധ്യക്ഷൻ പാലോട് രവിയുടെ നേതൃത്വത്തിൽ ശക്തമായ നീക്കങ്ങളാണ് രണ്ട് നേതാക്കളെയും ഒറ്റപ്പെടുത്താൻ നടക്കുന്നത്. പിണറായി സർക്കാരിനെ അന്ധമായി പിന്തുണയ്ക്കുന്ന I A S ഉദ്യോഗസ്ഥയും വിഴിഞ്ഞം പോർട്ട് എം ഡിയുമായ ദിവ്യ എസ് അയ്യരെ നിയന്ത്രിക്കാൻ ശബരിനാഥന് കഴിയുന്നില്ല എന്ന ആരോപണമാണ് നിലനിൽക്കുന്നത്. അദ്ദേഹത്തെ ഡി സി സി അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിച്ചിരുന്നുവെങ്കിലും ഇപ്പോൾ ചെമ്പഴന്തി അനിൽ, ശിവകുമാർ എന്നിവരുടെ പേരുകൾക്കാണ് മുൻതൂക്കം. നെടുമങ്ങാട് സ്ഥാനാർത്ഥിയാകുമെന്ന് ഏറെക്കുറെ ഉറപ്പിച്ച് അവിടെ ശക്തമായി പ്രവർത്തനം നടത്തുന്ന യുവനേതാവാണ് ഷഫീർ. പക്ഷേ അതേ സീറ്റിൽ നോട്ടമിട്ടിരിക്കുന്ന പാലോട് രവി എന്ത് വില കൊടുത്തും ബി ആർ എം ഷഫീറിനെ ഒറ്റപ്പെടുത്താനുള്ള നീക്കങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. സന്ദീപ് വാര്യർക്ക് യു ഡി എഫ് പ്രവർത്തകർക്കിടയിൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന സ്വാധീനം ചെറുതല്ല. പാർട്ടിയിലെത്തി ദീർഘകാലമായെങ്കിലും അദ്ദേഹത്തിനൊരു സ്ഥാനം നൽകുന്നതിൽ നേതൃത്വം വിമുഖത കാണിച്ചു. എന്നാൽ ചാനൽ ചർച്ചകളിൽ അദ്ദേഹം സജീവമാണ്. ഓരോ സ്ഥലങ്ങളിലും എത്തുമ്പോൾ പ്രവർത്തകർക്കിടയിൽ അദ്ദേഹത്തിന് കിട്ടുന്ന സ്വീകാര്യത ചില റീൽ നേതാക്കളെ ചൊടിപ്പിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് പഴയകാല കോൺഗ്രസ് വിരുദ്ധ പ്രസ്താവനകളും രാഹുൽ ഗാന്ധിയെ വ്യക്തിപരമായി ആക്ഷേപിച്ച കാര്യങ്ങളും ഉയർത്തിപ്പിടിച്ചാണ് അദ്ദേഹത്തിന് നേരെയുള്ള ആക്രമണം. തൃശൂർ സീറ്റിൽ വാര്യർ മത്സരിക്കാൻ സാധ്യതയുണ്ടെന്ന വാർത്തകൾക്കു പിറകെ തൃശൂർ ജില്ലയിലെ ഒന്നടങ്കം നേതാക്കൾ അദ്ദേഹത്തിനെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. ഇനി ജില്ലയിലെ ഒരു പരിപാടിയിലും സന്ദീപിനെ പങ്കെടുപ്പിക്കേണ്ടതില്ലെന്ന് ജില്ലയിലെ നേതൃത്വം ഇതിനകം തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഈ രീതിയിൽ നിരവധി സ്ഥലങ്ങളിൽ പ്രാദേശിക നേതാക്കൾക്കെതിരെ തലങ്ങും വിലങ്ങും പരാതി പ്രളയം നടത്തുന്ന തിരക്കിലാണ് സ്ഥാനമോഹികളായ ഒരു കൂട്ടം നേതാക്കൾ. ഇത്തരം നേതാക്കൾക്ക് സംസ്ഥാനത്തെ മുൻനിര നേതാക്കളുമായുള്ള അടുക്കുള്ള ബന്ധമാണ് ഇപ്പോൾ കോൺഗ്രസിലെ ഏറ്റവും പ്രധാനപ്പെട്ട അടക്കം പറച്ചിലുകൾ. ഈ രീതിയിൽ പോയാൽ ആറുമാസം മുൻപ് തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാൻ സാധിക്കുമെന്ന നേതൃത്വത്തിന്റെ തീരുമാനമാണ് അട്ടിമറിക്കപ്പെടുന്നത്.
കൂടാതെ അടുത്തു നടക്കാൻ പോകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ സ്വാർത്ഥ താൽപര്യക്കാരുടെ പെട്ടിപിടുത്തക്കാർ സ്ഥാനാർത്ഥികളായാൽ അത് വലിയ പരാജയത്തിലേക്ക് കോൺഗ്രസിനെ കൊണ്ടുചെന്നെത്തിക്കും.